ഇതിനൊരു കുൽക്കുലില്ല, നമ്മള് കുണ്ടിക്ക് കുത്തിയിട്ട് ഒന്നോടി ആക്കി വെക്കാം. ഈ തള്ളച്ചി ഇതെന്താ ചെയ്യുന്നത്? എന്റെ കുക്കൂടിനെ ദേഷ്യം പിടിക്കും.
ഹലോ, കുതിര നമ്മളെ ചവിട്ടിയത്, നമ്മളിതാ പറന്നു പോണേ.
വേണ്ടാത്ത പണിക്ക് നിന്നാൽ ഇങ്ങനെ കിട്ടും.
കദീസമ്മ പറന്നു പോവാണ്. നമ്മള് പറന്നു പോണേ.
ഓ, ഒരു മരം കണ്ടതിന്റെ മുകളിൽ പിടിച്ച് ഒരു വള്ളി ഉണ്ടല്ലോ അതിന്റെ മുകളില്. ഈ പൂച്ച നാല് കാലിലെ വിൽക്കൂ. ഞമ്മക്ക് അവസാനം കിട്ടില്ലേ ഒരു വള്ളി. ആ കുക്കുട് ചവിട്ടിയാലെന്താ, നമ്മളവസാനം ഒരു വള്ളിമേലെത്തില്ലേ. നമ്മൾ ഈ വള്ളിമ തൂങ്ങി ആടണേ ടാർസനാണോ? ഓയ് ഓയ് ഓയ്, ഒരേ കിട്ടാലോ. കദീസോ, ഒരു കോമഡി പീസന്റെ. ബീരാങ്കാക്കന്റെ ഒരു ഭാഗ്യം, നമ്മളെ പോലത്തെ ഒരു ഹൂറിനല്ലേ കിട്ടിയേ. എന്താ ഈ വള്ളി ഇളകണേ? ആ വള്ളിക്കൊരാട്ടുണ്ട്, കാറ്റൊന്നുമില്ലല്ലോ.
മീ വള്ളി ഇളകി ഇളകി പോവുണ്ട്. എന്റെ അല്ലോ, പാമ്പേനത്.
കദീസോ വിട്ടോച്ചേ. ഇമ്മേ, ഈ വള്ളി നല്ല വള്ളിക്കെട്ടായല്ലോ. കദീസോ കൈവിട്ടോ, ഓടിക്കോ കദീസോ.
പടച്ച റബ്ബേ, നമ്മളിതാ കൈവിടാ പോണേ. ആകാശത്തൂടെ പോണേ റബ്ബേ. എന്റെ അല്ലോ.
ഭാഗ്യം, അവസാനം ഒരു പാറ കിട്ടി. അപ്പൊ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഒന്നും കൈവിടൂല. അല്ല, ഈ പാറക്ക് എന്തോ ഒരിളക്കം, ഇതിന് കൊമ്പുണ്ടല്ലോ.
അല്ലോ, നമ്മളെ കൊണ്ടോണേ.
കദീസോ ചാടിക്കോ കദീസോ.
1 2, ബാക്കി അറിയില്ലല്ലോ എണ്ണാന്. ചാടിക്കോ കദീസോ. ഭാഗ്യം, ആ പോത്ത് പോയേക്കും.
പോത്തിനൊന്നും ഒരു വിവരമില്ല. വെറുതല്ല അതിനെ പോത്ത് പോത്ത് വിളിക്കണേ. നമ്മളെ നടുപോക്കി ഒരു പണ്ടാരം പോത്ത്. അതിനെ കൈമ കിട്ടിയാണ്ടല്ലോ.
എന്റെ അല്ലോ, ഈ പോത്ത് നമ്മളെ കുറ്റം പറയുമ്പോ നമ്മളെ ബേക്കിലുണ്ടേനി. ഇതെന്തെങ്കിലും ദേഷ്യം പിടിച്ച് നോക്കണേ.
പോത്തേ പോ, പോ, പോ. നമ്മള് വെറുതെ പറഞ്ഞ, അന്നെ പറ്റി പറഞ്ഞല്ല, നമ്മളെ വീട്ടിലുള്ള ബീരാങ്കാക്ക പോത്തില്ലേ, അതിനെ പറ്റി പറഞ്ഞ. പോത്തേ, ഇങ്ങനെ ദേഷ്യം പിടിച്ച് നോക്കല്ലേ, പോയിക്കോ, തന്നെ ഒന്നും ചെയ്യൂല. അല്ല, അത് ഇന്നല്ലേ ചെയ്യ, ഞാൻ അതിനല്ലല്ലോ.
പോത്തേ, ഇങ്ങനെ കൊമ്പ് കോർക്കാതെ പോവാ പോത്തേ.
ഈ കദീസ്താത്തനെ പേടിപ്പിക്കല്ലടാ, നേരത്തെ വെറുതെ പറഞ്ഞ ഞാന്. അതിനിതിന് മലയാളം അറിയില്ലല്ലോ. ഇത് തമിഴ്നാട്ടിലത്തെ പോത്താണോ? തമിഴില് പറയണോ? പോങ്കോ പോങ്കോ അണച്ചി പോങ്കോ.
അല്ലോ, നമ്മളെ കുത്തണേ.
എന്റെ അല്ലോ, കലി തീർത്ത് പോ പോത്തേ. നമ്മളെ വീണ്ടും എയറിലേക്കേറ്റി പറപ്പിക്കണ പഠിച്ചാനേ. സമയമാ പഠിച്ചാനേ, എന്റെ അടുത്തേക്ക് ഞാനിതാ വരുന്നേ. ഈ പോത്ത് ചാടിക്കുത്തണോ? ഹല്ലേലൂയ, സ്തോത്രം. നമ്മള് പോണേ, നമ്മളിതാ പറന്ന് വരുന്നേ. ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ.
ഇതൊരു മയിലല്ലേ?
നമ്മള് സ്വപ്നത്തിൽ മാത്രം ഇത് കണ്ടിട്ടുള്ളൂ.
ഈ മയിലിനെ കാണാൻ എന്ത് രസാ. ഇതിന്റെ ഒരു പീലി ഇതറിയാതെ എടുക്കാൻ പറ്റും? അല്ലേ വേണ്ട, ആ പോത്ത് കുത്തിയമാതിരി ഈ മയിലെങ്ങാനും കുത്തിയാലേ ഞാനിനി വല്ല ചൊവ്വയിലേക്കായിരിക്കും പോവുക. നിന്നെ ചൊവ്വയിലേക്കല്ല, ചൊവ്വയായ സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകാം. മൊട്ട ഇജ്ജി വടി വന്നോ? എന്താണ് കദീസ, നിനക്ക് പോകണ്ടേ? വേണ്ട, നമുക്ക് വെട്ടി പോട്ടെ. അന്റെ കൊറേ ആൾക്കാർ ഇജ്ജ് വിട്ടില്ലേ, പാമ്പിനെ ആയിട്ടു അന്റെ പോത്തിനൊക്കെ ഈ വിട്ടില്ലേ? പാമ്പോ? പാമ്പ് നിന്നെ കടിച്ചോ? മൊട്ട ചേച്ചി കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, എന്റെ ആൾക്കാരെന്നെ എല്ലാരും നിനക്കറിയാം. എന്റെ ആൾക്കാരോ? നീ എന്താ പറയുന്നേ? അവിടുത്തെ ഒരു തേങ്ങ എടുത്തപ്പോ ഈ എന്താ പറഞ്ഞിനി, ഈ കാടിന്റെ സ്വത്താണ്. എന്നിട്ട് പിന്നെ എന്റെ ഇവിടുത്തെ ആൾക്കാരൊന്നും എന്റെ ആൾക്കാരല്ലേ? നിന്നെ വല്ല പോത്തും കുത്തിയെങ്കിൽ നീ എന്നോട് ചൂടാവുന്ന എന്തിനാ? ഓ, നമ്മൾ പറഞ്ഞതാ, ചൂടായതൊന്നല്ല. എനിക്ക് ദേഷ്യം പിടിച്ചാ എന്ത് സംഭവിക്കുന്ന നിനക്കറിയോ? സാധാരണ നമ്മക്കൊക്കെ ദേഷ്യം പിടിക്കണ കാര്യല്ലേ എനിക്ക് പിടിക്കല്. ഈ മൊട്ടച്ചേനോട് എനിക്കെന്താ പ്രത്യേകത ഉണ്ടോ? നിന്നെ ഞാനുണ്ടല്ലോ. ഇന്നതൊന്നും ചെയ്യണ്ട. എന്റെ കുക്കുരു എന്റെ തക്കുരു ഒക്കെ ഉണ്ടേനല്ലോ, എന്റെ തക്കുടുവാവ. ആ കാരണം ഞാൻ എവിടെ എത്തിയെന്നറിയോ? എന്നിട്ടിപ്പോൾ വന്നിക്കണ് സമാധാനിപ്പിക്കാൻ. ഇജ്ജ് നമ്മളെ നാട്ടിൽ പോയി ചോദിച്ചോക്കി തളത്ത് കദീസ് ആരാന്ന്. കുടുംബശ്രീയിലൊക്കെ നമ്മക്കല്ല പേരാ. വല്ല ചീത്തപ്പേരും ആയിരിക്കും. ചീത്തപ്പേരാണെങ്കിലും എന്താ, എല്ലാരും അറിയണ്ടല്ലോ, അത് മതി. നിന്നെ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കാൻ വിട്ടതോ, അല്ലെങ്കിൽ കുക്കുരുവിനെ നീയല്ലേ അതിന്റെ കുണ്ടിക്ക് കുത്തിയത്, അതുകൊണ്ടല്ലേ അതിന് ദേഷ്യം പിടിച്ചത്? അത് ശരി, ഒന്ന് കുത്തുമ്പോഴേക്ക് കഴിഞ്ഞ ദേഷ്യം പിടിക്കും. ഇന്നൊക്കെ എന്റെ അമ്മായിമ്മ എത്ര കുത്തിക്കണെന്നറിയോ നാട്ടിന്ന്. എന്നിട്ട് ഞാൻ ആ ദേഷ്യമൊക്കെ അമ്മായിമ്മയോടല്ലല്ലോ, എന്റെ ബീരാൻ കാക്കനോടല്ലോ തീർക്കല്. അതാരാ ഒരു ബീരാൻ? എന്റെ മാപ്പിള. നിന്റെ കുശലം കേൾക്കാൻ എനിക്ക് സമയമില്ല, നീ എന്റെ കൂടെ വരണം. കൊറേ നേരമായല്ലോ വരണം വരണം എന്ന് പറഞ്ഞ. എനിക്ക് എന്താ നിക്കാ വെച്ചാ ഞാൻ എന്റെ കൂടെ വരാനി? ഇത് കാടിന്റെ നിയമമാണ്. വരൂല, നമ്മള് വരൂല.